ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സജിത്താണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്ത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് യാത്രകളൊക്കെ ചെയ്ത് നമ്മുടെ റീച്ചും കാര്യങ്ങളൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഇടാത്തതിന്റെ ഒരു ഇതുകൊണ്ട്. പക്ഷേ നമ്മളങ്ങനെ അതിനുശേഷം നല്ലൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വീഡിയോ. അപ്പോൾ അതിന് ശരിക്കും ഒരുപാട് റെസ്പോൺസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് അഭിപ്രായങ്ങളും നല്ല കമൻറ്റുകളും കാര്യങ്ങളും വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മളൊരു സ്ഥലത്തൊന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് പാറ്റാമ്പാറ എന്ന് പറയുന്ന ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റാണ്. നമ്മളിതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിൽ വരുന്ന യാത്രയുടെ വീഡിയോയും ഈ ഊരിലെ കാഴ്ചകളുടെ വീഡിയോ, ഇവിടുത്തെ വീടുകളുടെ കാര്യങ്ങളും എല്ലാം കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ കാണാത്തവർക്ക് നമ്മൾ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ഒരു ലിങ്ക് കൊടുത്തേക്ക്, അവിടെ കയറി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിൽ നിന്ന് നമ്മൾ യാത്ര തിരിക്കുന്നതെന്ന് പറയുന്നത് കൊട്ടാരം വച്ച പാറ എന്ന് പറയുന്ന ഒരു അടിപൊളി വെള്ളച്ചാട്ടവും അതുപോലെ ഒരു അടിപൊളി പുഴയും അതുപോലെ നല്ല കാടൊക്കെ ഉള്ളൊരു പ്രദേശത്തേക്കാണ് നമ്മളുടെ യാത്രയെന്ന് പറയുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, എന്റെ കൂടെ സായന്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യാത്ര ഇന്ന് അടിപൊളിയാക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് കൊട്ടാരം വെച്ച പാറയിലേക്കുള്ള നമ്മളുടെ യാത്ര നമ്മളങ്ങനെ തുടങ്ങുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ സപ്പോർട്ട് എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കൊട്ടാരം വെച്ച പാറയിലേക്കുള്ള യാത്ര ഞാനങ്ങനെ തുടങ്ങാനായിട്ട് പോവുകയാണ്. സായന്ത് നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നേരെ കൊട്ടാരം വെച്ച പാറയിലെ യാത്രകളും ഇവിടുത്തെ കാഴ്ചകളും നമുക്ക് പോയി കാണാം. അപ്പോൾ ദാ നമ്മളങ്ങനെ പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. നമ്മളെ കൂടെ ഇന്ന് യാത്രയ്ക്ക് നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ സായന്താണ്. നമ്മുടെ ഞെട്ടുകാരിമല ട്രക്കിങ്ങിന് എന്റെ കൂടെ ഉണ്ടായിരുന്ന സായന്ത് തന്നെയാണ് ഇന്നും നമ്മളെ കൂടെ ഉള്ളത്. സായന്തേ, അപ്പോൾ നമുക്ക് എങ്ങോട്ട് പോവാം?
കൊട്ടാരം വെച്ച പാറ.
ഓക്കെ, അപ്പോൾ നമുക്ക് കൊട്ടാരം വെച്ച പാറയിലേക്കുള്ള യാത്ര തുടങ്ങാം. സായന്താണ് കേട്ടോ എന്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോയാലോ? സായന്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. സായന്തും ഞാനും കൂടെ അങ്ങനെ കൊട്ടാരം വെച്ച പാറയിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദാ നമുക്കിതാ മുന്നിൽ കാണുന്ന വഴിയുണ്ട്. ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊച്ചാനിത്തോല്, അതുപോലെ നമ്മുടെ ബോണോ ഫാൾസ് എന്നൊക്കെ പറയുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് ഈ ഒരു വഴിയിൽ കൂടെ പോയാൽ പോകാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് നമ്മളിതാ തിരിഞ്ഞതാ ഈ കാണുന്ന വഴി കണ്ട, ഇവിടെ നിന്നാണ് നമ്മൾ നേരെ കൊട്ടാരം വെച്ച പാറ എന്ന് പറയുന്ന അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ സായന്ത് നടന്നോ, ഞാൻ പുറകെ വരാം. അപ്പോൾ അതാ സായന്ത് നടക്കുന്നുണ്ട് കൊട്ടാരം വെച്ച പാറയിലേക്ക്. ഏകദേശം പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമില്ല, എന്നാലും ഒരു കിലോമീറ്ററിന് ഉള്ളിൽ വരുന്ന ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു കൊട്ടാരം വെച്ച പാറയിലേക്ക് പോകാനായിട്ട്. കൊട്ടാരം വെച്ച പാറ ട്രക്കിങ്ങിന് പോകുന്ന ഭാഗങ്ങളെല്ലാം താണ്ട ഭയങ്കര കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തെല്ലാം പോകുന്ന വഴിയാണ്. അത്യാവശ്യം നല്ല കല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതാ ഇതിലേ കൂടെയൊക്കെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകാവുന്നതാണ്. നല്ല വേനലുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നല്ല കാറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം പാറ്റാമ്പാറ വരെ എത്താൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടി, കാരണം ഭയങ്കര കാറ്റ് പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിലോട്ടും അതുപോലെ വഴികളെല്ലാം ഭയങ്കര കൊമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മരക്കൊമ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ മുന്നിലോട്ട് തന്നെയാണ് നമ്മളുടെ യാത്ര, നമ്മൾ പറഞ്ഞ കൊട്ടാരം വെച്ച പാറയിലേക്ക്. നമ്മൾ കൊട്ടാരം വെച്ച പാറയിലേക്കുള്ള ആ ഒരു ട്രക്കിങ് യാത്രയിലാണ്. സായന്തിനെ മുമ്പേ പറഞ്ഞു വിട്ടിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരം വെച്ച പാറയിൽ നമ്മൾ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ അതുപോലെ അവിടുത്തെ വിശേഷങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. അപ്പം ഇന്ന് നമ്മളങ്ങനെ കൊട്ടാരം വെച്ച പാറയിലേക്കുള്ള ട്രക്കിങ്ങിലാണ്. ഇതാ ഫയൽ റെയിന് നിങ്ങൾക്ക് കാണാം, ഞാൻ വരുന്ന സ്ഥലത്തൂടെ കാണാം. ഫയൽ റെയിനൊക്കെ നല്ലതുപോലെ തെളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്തേ കൊട്ടാരം വെച്ച പാറ എത്താറായ?
ഇവിടെ അടുത്ത് തന്നെ എത്തും ഇപ്പം.
ഓക്കെ, എങ്കിൽ നടാ ഇവിടെ തന്നെ.
ഇവിടെ അടുത്ത് തന്നെ തോന്നുന്നു.
അപ്പോൾ നമ്മുടെ സായന്ത് ഭായി പറഞ്ഞത് തൊട്ടടുത്ത് തന്നെയാണ് കൊട്ടാരം വെച്ച പാറയെന്ന്.
എന്നാണ് ഇവിടെ അടുത്ത് തന്നെ.
എന്താ നല്ല ജെറ്റ് വിട്ട പോലെയാണ് നടക്കുന്നത്. എത്തി കേട്ടോ, സ്ഥലം എത്തി. നമ്മൾ പറഞ്ഞത് ആ ഭയങ്കര സൗണ്ട്, ഒരു രക്ഷയില്ല, ഭയങ്കര സൗണ്ടായിട്ട് ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഇവിടെ മൊത്തം. കൊട്ടാരം വെച്ച പാറയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് സംസാരിച്ചൊന്നും വീഡിയോ ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം കൊട്ടാരം വെച്ച പാറ ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കൊട്ടാരം വെച്ച പാറയിലെ വെള്ളത്തിൻ്റെ ഇത് ഒരു 5-10 മിനിറ്റ് നടന്നിട്ടാണ് നമ്മൾ കൊട്ടാരം വെച്ച പാറയിൽ വന്ന് നിൽക്കുന്നത്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഭയങ്കര നല്ല വെള്ളമുണ്ട്. ഇത് അട്ടയാറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അട്ടയാറ്റിൽ നല്ല വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സംസാരിക്കുന്നതൊന്നും കൂടുതൽ കേൾക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരണം. അപ്പോൾ എന്തായാലും നമുക്ക് കൊട്ടാരം വെച്ച പാറയിൽ അടിപൊളി കാഴ്ചകൾ നമുക്കിനി പോയി കാണാം.
സ്ഥലം വളരെ ഭംഗിയുള്ളതാണ്, അടിപൊളിയാണ്, വിഷയമാണ്, സെറ്റാണ്.
അപ്പോൾ ഇതാ ഈ കാണുന്ന പാറ കണ്ടോ, ഇതാണ് കൊട്ടാരം വെച്ച പാറ. അപ്പം ഈ ആറെന്ന് പറയുന്നത് അട്ടയാറാണ്. അപ്പം ഇതിന് കുറച്ച് താഴെയായിട്ട് അട്ടയാറും വാഴപ്പേന്തി ആറെന്ന് പറഞ്ഞ രണ്ട് ആറുകളും വന്ന് കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയല്ല നമ്മളുള്ളത്, ഇപ്പം കൊട്ടാരം വെച്ച പാറ എന്ന് പറയുന്ന അവിടെയാണുള്ളത്. അപ്പോൾ ഇത് കടന്ന് ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്ത് പോയാലാണ് വാഴപ്പേന്തിയാറ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു നമ്മളെ കൊട്ടാരം വെച്ച പാറയിൽ നിന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം ഇവിടുത്തെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ. ഇനി ഇതാ ഇതിന് മുകളിൽ കണ്ട ഈ പയ്യൻ നടക്കുന്ന അവിടെയായിട്ട് കൊട്ടാരം വെച്ച പാറയിൽ തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അതും കാണാൻ അടിപൊളിയാണ്. ഇത് അട്ടയാറാണ് കേട്ടോ. നമ്മുടെ ഈ ഏരിയയിലുള്ള ഏറ്റവും വലിയ ആറെന്ന് പറയുന്നത് അട്ടയാറ് തന്നെയാണ്. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടം. ഇതാ അടിപൊളി ഒരു വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല. അതിന് താഴെ വലിയൊരു കയമുണ്ട്, അതും അത്യാവശ്യം നല്ല ആഴമുള്ള ഒരു കയമാണ് കേട്ടോ ഈ കാണുന്നതെന്ന് പറയുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിലൂടെ വെള്ളം വരുന്നതിൻ്റെ ഭംഗി കണ്ടോ, എത്രത്തോളം മനോഹരമാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിലൂടെ വെള്ളം ഇങ്ങനെ വന്നു പോകുന്നതെന്ന്. ഇതാ നല്ല ഡാമിലൊക്കെ വെള്ളം കിടക്കുന്ന കണക്കിനാണ് ഈ ഒരു സ്ഥലത്ത് ഇതാ വെള്ളം കിടക്കുന്നത് കണ്ടോ. ഒരുപാട് ദൂരം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ ആ ഒരു കുഴി.
പിന്നെ ദാ നമ്മൾ തിരിച്ച് ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഇനിയിപ്പം നമ്മൾ കൊട്ടാരം വെച്ച പാറ കയറി ഇനി അക്കരയ്ക്ക് പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ വാഴപ്പൈന്തി ആറിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരെ ഇനി നമുക്ക് നേരെ വാഴപ്പൈന്തി ആറിൽ പോയാലോ.
അപ്പം നമ്മൾ കൊട്ടാരം വെച്ച പാറയിലെ കാഴ്ചകളാണ് കണ്ടത്. അപ്പോൾ ഇനിയിപ്പം കൊട്ടാരം വെച്ച പാറയിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി അടുത്തൊരു ആറുണ്ട്. കൊട്ടാരം വെച്ച പാറയിലൂടെ പോണത് അട്ടയാറാണ്. അട്ടയാറാണ് കേട്ടോ നമ്മുടെ ഏറ്റവും വലിയ ആറെന്ന് പറയുന്നത്. കരമന ആറെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്, അതിനെക്കാട്ടിലും ഏറ്റവും വലിയ ആറാണ് അട്ടയാറ്. ഇനി അട്ടയാറും അതുപോലെ വാഴപ്പൈന്തി ആറും കൂടെ ചേർന്ന് ഒത്തുചേരുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇനി നമ്മൾ യാത്ര പോകുന്നത്. ഇവിടെ നിന്ന് നേരെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ സായന്തേ അങ്ങോട്ട് വിട്ടാലോ?
വിടാം.
അപ്പോൾ അതാ ഞാൻ സായന്തിനെയും കൊണ്ട് കൊട്ടാരം വെച്ച പാറയും കഴിഞ്ഞിട്ട് നേരെ ഇനി വാഴപ്പൈന്തി ആറിലേക്കാണ്. വാഴപ്പൈന്തി ആറെന്ന് പറയുന്നത് തൊട്ടപ്പുറത്ത് കിടക്കുകയാണ്. അപ്പം വാഴപ്പൈന്തി ആറും നമ്മുടെ അട്ടയാറും കൂടെ ചേർന്ന് മുട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു ഏരിയയാണ് കേട്ടോ കാണാനായിട്ടും. അതുപോലെ തന്നെ നല്ല വിസ്തീർണമുള്ളൊരു ഏരിയയാണ് രണ്ട് ആറും കൂടെ ചേർന്ന് മുട്ടുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത്. അവിടെ ഒരു വലിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, വലിയൊരു വെള്ളച്ചാട്ടവും വലിയൊരു കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഇപ്പം അട്ടയാറും അതുപോലെ വാഴപ്പൈന്തിയാറും കൂടെ കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെയാണ് ശരിക്കും കൊട്ടാരം പാറ എന്ന് പറയുന്നത്. മുകളിലാണെങ്കിൽ ശരിക്കും ഇവിടെയാണെന്നാണ് തോന്നുന്നത് കൊട്ടാരം പാറ. അപ്പം ദാ ഈ ഭാഗം കണ്ടത്, ആ വെള്ളച്ചാട്ടമുള്ള ആ ഭാഗം, അത് വാഴപ്പൈന്തിയാറാണ് കേട്ടോ ആ ഭാഗത്തൂടെ വരുന്നത്. പിന്നെ അത് അക്കരെ ആ ഭാഗത്തുനിന്ന് വരുന്നത് അതാണ് ദാണ്ട നമ്മുടെ അട്ടയാറെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടാറുകളും കൂടെ ചേർന്ന് മുട്ടുന്ന സ്ഥലമാണ് ദാണ്ട ഈ കാണുന്ന ഈ ഭാഗം കണ്ട, ഇവിടെയാണ്.
അപ്പോൾ അട്ടയാറും അതുപോലെ തന്നെ വാഴപ്പൈന്തിയാറും കൂടെ കൂട്ടിമുട്ടുന്ന സ്ഥലം അവിടെയാണ് കേട്ടോ ഇനി നമ്മൾ നിൽക്കുന്നത്. ദാ ഈ ഭാഗം കണ്ടോ, ഇവിടെയാണ് കേട്ടോ, അങ്ങ് താഴെ കണ്ട അവിടെയാണ് ഈ ഒരു ഭാഗം കണ്ട, ഇവിടേക്കാണ് കേട്ടോ അട്ടയാറും വാഴപ്പൈന്തിയാറും കൂടെ കൂട്ടിമുട്ടുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു രക്ഷയില്ല, നല്ല വെള്ളമാണ് അട്ടയാറ്റിൽ. ഇതാ ഇങ്ങ് താഴെ കണ്ട ഇപ്പോൾ ഇവിടെ ഒരു കുഴിയാണ്. ഇതാ ഇവിടെയാണ് കേട്ടോ ശരിക്കും കൊട്ടാരം വെച്ച പാറ എന്ന് പറയുന്നത്. അവിടെ ദാ ഈ കാണുന്നുണ്ടോ, ഇതൊരു വലിയൊരു കയമാണ്. ഇത് നല്ല ആഴവും നല്ല വിസ്തീർണമുള്ളൊരു കയമാണ് കേട്ടോ ദാ ഈ കാണുന്നത്. നല്ല ആഴമുണ്ട് ഈ ഒരു കയം. അപ്പോൾ പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ മുകളിലേക്ക് കയറി നമ്മൾ നേരെ അട്ടയാറിലാണ്. നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് അട്ടയാറും വാഴപ്പൈന്തിയാറും കൂടെ കൂട്ടിമുട്ടുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ അട്ടയാറാണ്. അട്ടയാറിലൂടെ നമ്മൾ കയറി നമ്മൾ നേരെ കൊട്ടാരം വെച്ച പാറ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ കയറി വന്ന ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്. നമ്മൾ ഇങ്ങ് മുകളിൽ കയറി വന്നിട്ടുണ്ട്. ഇതാ ഞാൻ ഇങ്ങനെ കയറി വരികയാണ്. അതുപോലെ എൻ്റെ കൂടെ വന്ന സായന്ത് എന്ന് പറഞ്ഞ പയ്യന് എൻ്റെ കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് പഴയ സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ കൊട്ടാരം വെച്ച പാറയിൽ നിന്നും അങ്ങനെ തിരിച്ച് യാത്ര നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അവിടെ എല്ലാം കണ്ട് നമ്മൾ വിചാരിച്ചതുപോലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല എന്നാണ് തോന്നുന്നത്. മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം വെള്ളത്തിൻ്റെ ശബ്ദമായതുകൊണ്ട് നമുക്ക് ഓൺ വോയിസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
അപ്പോൾ നമ്മളങ്ങനെ കൊട്ടാരം വെച്ച പാറയും അതുപോലെ നമ്മുടെ വാഴപ്പയന്തിയാറും അതുപോലെ അട്ടയാറും ഒക്കെ വന്നു ചേരുന്ന സ്ഥലങ്ങളും അവിടെയൊക്കെയാണ് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ നമ്മുടെ സായന്താണ് ഇന്ന് എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. ചൈനേനെ വിളിച്ചതാണ്, പക്ഷേ ചൈനയുടെ അമ്മ വിടാത്തതുകൊണ്ട് നമ്മൾ ചൈനേനെ വിളിച്ചില്ല. അപ്പോൾ സായന്ത് ഇപ്പം നമ്മുടെ കുറച്ച് വീഡിയോയിലൊക്കെ ഉള്ളതാണ്, നമ്മുടെ സായന്ത് എന്ന് പറഞ്ഞ നമ്മുടെ പയ്യൻ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് പോയ സ്ഥലം എന്ന് പറയുന്ന കൊട്ടാരം വെച്ച പാറയും അവിടുത്തെ കുറച്ച് കാഴ്ചകളുമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറോളം നമ്മൾ ആ ഒരു പാറയും അവിടുത്തെ ഭാഗങ്ങളെല്ലാം നമ്മൾ വീഡിയോസ് എടുക്കാനും അല്ല നമ്മൾ കുറേ സമയം ഇരിക്കാനൊക്കെ നമ്മളവിടെ ചിലവഴിച്ചു. അങ്ങനെ കുറച്ച് സമയം നമ്മളങ്ങനെ അവിടെ ഇരുന്നു. പാറ്റാമ്പാറ സെറ്റിൽമെൻറ്റിൽ നിന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരമൊന്നുമില്ല, ഒരു അര കിലോമീറ്റർ ദൂരമൊക്കെ വരുള്ളൂ കൊട്ടാരം വെച്ച പാറയിൽ. അപ്പോൾ ഇവിടെ കാണാനും എല്ലാം അടിപൊളിയാണ്, ഇവിടുത്തെ കാഴ്ചകളെല്ലാം അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാത്തിനും വിലയേറിയ നന്ദി അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരെ ഞാൻ സജിത്ത്, അതുപോലെ പേര് പറഞ്ഞോട് അപ്പോൾ ഇതാ നമ്മൾ രണ്ടുപേരും വീഡിയോയിൽ കാണും.
സായന്ത്.
അപ്പോൾ അതുപോലെ വേറെ പയ്യന്മാർ വരുവാണെങ്കിൽ അവന്മാരും നമ്മളെ വീഡിയോയിൽ കാണും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്, സൈനിങ് ഓഫ്. സായന്തേ, ബൈ ബൈ.